ഹായ് ഫ്രണ്ട്സ്, Iza's yummy വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുരിങ്ങക്കോല് കൊണ്ട് നല്ലൊരു തോരൻ ഉണ്ടാക്കാം കേട്ടോ. ഞാനൊരു അഞ്ച് മുരിങ്ങക്കോൽ എടുത്തിട്ടുണ്ട്. അത് കഴുകിയിട്ട് അത് അത് നടുവേ പിളർത്തിയെടുക്കണം. പിളർത്തിയെടുത്തിട്ട് ഒരു സ്പൂൺ വെച്ച് അതിനകത്തെ ആ ദശയുള്ള ഭാഗം ചീകിയെടുക്കാം. അങ്ങനെ അഞ്ച് മുരിങ്ങക്കോലും അകത്തെ ദശഭാഗം മൊത്തം ചീകി എടുത്തിട്ടുണ്ട്. അത് ഒരു ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഈ പാത്രത്തിൽ ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ കറി വെക്കുന്നതെന്ന് നോക്കാവേ. തോരൻ തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അഞ്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു മൂന്ന് ചെറിയുള്ളിയാണ്. കുറച്ച് കറിവേപ്പിലയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇതൊന്ന് ഒതുക്കിയെടുക്കാം. നല്ലപോലെ അരയണ്ട, ഒന്ന് ഒതുക്കി കിട്ടിയാൽ മതി. ഇനി ഒരു പാൻ അടുപ്പിൽ വെക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പം അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്ന് കഴിയുമ്പോൾ നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന മുരിങ്ങക്കോലിൻ്റെ ആ ദശഭാഗം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു മുപ്പത് സെക്കൻഡ് അതൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു മുപ്പത് സെക്കൻഡ് കഴിയുമ്പം അതിലേക്ക് ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മൂടി വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ മൂട തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. അതിനകത്ത് വെള്ളമൊന്നും പ്രത്യേകിച്ച് ഒഴിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ അതിനെ ഇളക്കി കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ അടിയിലൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു തോരനാണ്. ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ റെസിപ്പി ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.